ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് മാസ് വരട്ടിയതാണ്. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ 2 പീസ് മാസ് എടുത്തിട്ടുണ്ട്. ഇനി നല്ലപോലെ ഒന്ന് പൊട്ടിച്ചെടുക്കണം. ഇത് പൊട്ടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. നമ്മൾ അമ്മിക്കല്ലൊക്കെ വെച്ചിട്ട് വേണം ഇത് പൊട്ടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ പൊട്ടിച്ചെടുത്ത് ഇതിൽ വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇതൊരു 3-4 മണിക്കൂർ നമ്മളിതൊന്ന് കുതിർത്ത് വെക്കണം. ഇതിപ്പം കുതിർത്ത് വെച്ചിട്ടൊരു 3 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇതിപ്പോൾ നല്ലോണം കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്നും കൂടി ഒന്ന് പൊട്ടിച്ചെടുക്കണം. നമ്മളിതുപോലെ തന്നെ കല്ലിലിട്ടിട്ടോ അല്ലെങ്കിൽ മിക്സിയിലിട്ടിട്ടോ ഒന്ന് ക്രഷ് ചെയ്തിട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലുള്ള കറി ഉണ്ടാക്കാൻ നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഒരു കുക്കർ ചൂടാകുമ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു സവാള അരിഞ്ഞതിട്ട് കൊടുക്കാം. ഇനി ഒരു തക്കാളി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു 2-3 പച്ചമുളകും ഒരു 5-6 അല്ലി വെളുത്തുള്ളി ചതച്ചതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഈ മാസിന് നല്ല വേവുള്ളതുകൊണ്ട് കുക്കറിൽ തന്നെ ഉണ്ടാക്കാൻ നോക്കുക. അല്ലെങ്കിൽ നമ്മൾ സാധാ അടുപ്പിൽ വെച്ചാൽ കുറേ ടൈം എടുക്കും. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് എൻ്റെ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ലൈക്ക് ഒന്ന് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പം മഞ്ഞളും മല്ലിയും മുളകും എല്ലാം കൂടി മിക്സ് ചെയ്ത് പൊടിച്ചെടുത്തിട്ടുള്ളതാണ്. നിങ്ങൾ സെപ്പറേറ്റാണ് ചേർക്കുന്നതെങ്കിൽ അര ടീസ്പൂൺ മല്ലി, അര ടീസ്പൂൺ മുളക്, കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിട്ടുള്ള മാസ് ചേർത്ത് കൊടുക്കുക. ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് പുളിവെള്ളം ഒഴിച്ച് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിൽ വെള്ളം പോരാന്ന് തോന്നുകയാണെങ്കിൽ കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇതിൽ ഞാൻ കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതിന് നല്ല വേവുള്ളതുകൊണ്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് എന്തായാലും കുക്കറിനെ മൂടി അടച്ച് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഞാനിതിലേക്ക് ഉപ്പ് ചേർത്തിട്ടില്ല. ആദ്യമേ ഉപ്പ് കൂടുതൽ ചേർത്തുകൊണ്ട് വേറെ ചേർത്ത് കൊടുത്തിട്ടില്ല. ഞാനിപ്പോൾ ഒരു വിസിൽ വന്നതിന് ശേഷം ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു 15 മിനിറ്റാണ് വേവിച്ചിട്ടുള്ളത്. നിങ്ങൾ കുക്കറിൻ്റെ വേവിനനുസരിച്ചിട്ട് നിങ്ങൾ എങ്ങനെയാണ് വേവിക്കുന്നത് അതിനനുസരിച്ച് നിങ്ങൾക്ക് ചെയ്യുക. ഇതിപ്പം നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് നോക്കാം. ഇപ്പോൾ വെള്ളമൊക്കെ വറ്റി നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ചിരകിയ തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്നെല്ലാം കൂടി മിക്സ് ചെയ്ത് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നല്ലപോലെ ഒന്ന് വറ്റിച്ചെടുക്കാം. അപ്പോൾ നല്ലൊരു ടേസ്റ്റായിട്ടുള്ള ഒരു കറിയാണ്. ചപ്പാത്തിൻ്റെയും അതുപോലെ തന്നെ ചോറിൻ്റെ ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മാസ് വരട്ടിയതാണ്. അപ്പോൾ മാസിനെ പറ്റി എല്ലാവർക്കും അറിയണമെന്നില്ല, ചിലരൊക്കെ അറിയാത്തവരുണ്ടാവും. മാസ് മാർക്കറ്റിൽ വാങ്ങിക്കാൻ കിട്ടും. ഇത് വരുന്നത് ലക്ഷദ്വീപിൽ നിന്നാണ്. ഇതൊരു മീനാണ്. നമുക്ക് എത്ര നാൾ വേണമെങ്കിലും സൂക്ഷിക്കാൻ പറ്റും. നമ്മൾ ഉണക്ക മീനൊക്കെ സൂക്ഷിക്കും പോലെ അതിനേക്കാളും കൂടുതൽ കാലം ഇത് കേടാവാതിരിക്കുകയും ചെയ്യും. അപ്പോൾ നമ്മൾ മാസ് വരട്ടിയതൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് മറ്റൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം.